പ്രിയമുള്ള മുഅ്മിനുകളെ, മനുഷ്യന്റെ അവകാശങ്ങൾ പലരാലും ധ്വംസിക്കപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ നിരപരാധികൾ കുറ്റവാളികളായി ചാർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ ഓരോ സമർപ്പണങ്ങളും ചിന്തകളും എല്ലാം വളരെ ബോധ്യത്തോടുകൂടി വളരെ നിരീക്ഷണത്തോടു കൂടി ആയിരിക്കണമെന്നുള്ള കാര്യം നാം സൂചിപ്പിക്കുകയുണ്ടായി. മനുഷ്യാവകാശ പ്രഖ്യാപനം യു എൻ അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന്, ഇന്ന് ഡിസംബർ പന്ത്രണ്ട്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അതിന്റെ വാർഷികം കഴിഞ്ഞു, അതിന്റെ ആ ദിനാചരണം കഴിഞ്ഞു. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് യു എൻ അസംബ്ലിയിൽ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. U D H R, Universal Declaration of Human Rights, അഖില ലോക പ്രഖ്യാപനം, മനുഷ്യാവകാശങ്ങളെ കുറിച്ചുള്ള ഒരു അഖില ലോക പ്രഖ്യാപനം ഐക്യരാഷ്ട്ര സഭയ്ക്ക് ലോകത്തിന് മുമ്പിൽ അങ്ങനെ ഒരു നിയമനിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ടി വന്നു. എന്താണ് അതിന്റെ സാഹചര്യം? അതിന്റെ സാഹചര്യം വളരെ വേദനാജനകമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തെ മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മനുഷ്യാവകാശങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ലോകത്തിന് മുമ്പിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇങ്ങനെ നിയമങ്ങൾ ഇവിടെ സ്ഥാപിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്? എല്ലാവർക്കും തുല്യ നീതി ലഭിക്കണമെന്നാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ നിരപരാധിയായി ഒരാളെയും കണക്കാക്കപ്പെടരുത് എന്നുള്ള വളരെ ശക്തമായ ഒരു നിർദ്ദേശം. അതുപോലെ തന്നെ അതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നിയമം, അനിയന്ത്രിതമായി അറസ്റ്റ് ഉണ്ടാവാൻ പാടില്ല. പ്രിയപ്പെട്ട വിശ്വാസികൾ, നമ്മൾ വളരെ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ബോധവാന്മാരാണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളെ നാം മാന്യമായി നമ്മുടെ രാജ്യത്തിന്റെ നിയമം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന്റെ ജനകീയ അതിന്റെ ആ നിയമപരമായ രീതിയിൽ നമ്മൾ പ്രതികരിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇങ്ങനെ ഒരു നിയമം ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ചിട്ടുള്ളതെങ്കിൽ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അവിടുത്തെ ഹജ്ജത്തുൽ വിദാഇൽ, അവിടുത്തെ ഖുത്ബത്തുൽ വിദാഇൽ ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. വളരെ മിനിറ്റുകൾ നീണ്ട പ്രഭാഷണത്തിൽ ലോകത്തിന്ന് വരെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാത്ത, ഒരു ചിന്തകന്മാരും ഒരു രാഷ്ട്ര തലവന്മാരും ചിന്തിക്കപ്പെടാത്ത, അവർ പ്രസംഗിക്കാത്ത, അവർ സംസാരിക്കാത്ത, അവർ ലോകത്തിന്റെ മുമ്പിൽ നിയമങ്ങളായി രേഖപ്പെടുത്തി വെക്കപ്പെടാത്ത നിയമങ്ങളാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഖുത്ബത്തുൽ വിദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് സമർപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഖുത്ബത്തുൽ വിദാ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും മണിക്കൂറുകൾ നീണ്ട പ്രസംഗമാണെന്ന്. വളരെ മിനിറ്റുകളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുമ്പിൽ വളരെ വിശാലമായ ആ ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർക്ക് മുഴുവനും നീതി ലഭിക്കുന്ന രീതിയിൽ അങ്ങനെയുള്ള ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസംഗം എന്ന് പറയുന്നത്. അതിലെ വളരെ പ്രധാനപ്പെട്ട കണ്ടന്റുകൾ കുല്ലുക്കും മിൻ ആദം, നിങ്ങൾ ആദമിൽ നിന്നുള്ളതാണ്. ആദമു മിൻ തുറാബ്, ആദം നബിയോ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാ ഫളല ലി അറബിയിൻ വലാ ലി അജമിയിൻ, ഒരു അറബിക്കോ ഒരു അനറബിക്കോ പ്രത്യേകമായ സ്ഥാനമാനങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വയുണ്ടെങ്കിൽ അവർക്കാണ് അള്ളാഹുവിന്റെ അടുത്ത് പ്രാധാന്യമുള്ളത്. അതല്ലാതെ ഞാൻ അറബിയാണെന്ന് ധരിച്ച് അനറബികളെക്കാൾ നിങ്ങൾക്കൊരു സ്ഥാനവുമില്ല. ഈ വാചകത്തിൽ നിന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഊന്നി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. മറ്റൊന്ന് അൽ വസിയ്യത്തു ബിൽ ഇൽമ്, പഠിക്കാനുള്ള ജനങ്ങൾക്കുള്ള സന്ദേശമാണ് അവിടുത്തെ ഭാഷണത്തിൽ മറ്റൊന്നായി സൂചിപ്പിച്ചു പറഞ്ഞത്. മറ്റൊന്ന് തഹരീമു ദിമാഇ വൽ അംവാൽ വൽ അറാദ്, അഭിമാനം പിച്ച് ചീന്തുക, അവരുടെ അഭിമാനത്തെ തകർക്കുന്ന രീതിയിൽ, മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ മാന്യന്മാരായ ആളുകളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത് എന്നും നിങ്ങളുടെ ധനം അപഹരിക്കരുത്. വളരെ വ്യക്തമായ സന്ദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുത്ബത്തുൽ വിദായിൽ ലോകത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്ത് മനുഷ്യന്റെ അവകാശങ്ങൾ പലതിന്റെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കപ്പെട്ടുകൊണ്ട്, ആക്രമിക്കപ്പെട്ടുകൊണ്ട്, ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ട്, മുസ്ലിമാണെന്നതിന്റെ പേരിൽ തല്ലിച്ചതച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ ഏറ്റവും വലിയ ഉത്തമ സമൂഹത്തെയാണ് ലോകം ഇന്ന് പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ നാം ശബ്ദിക്കേണ്ടത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാവനമായ പരിശുദ്ധമായ ജീവിതത്തിന്റെ സമർപ്പണത്തിലൂടെ ലോകത്തിന് മുസ്ലിം എന്തെന്ന് കാണിച്ചു കൊടുക്കലാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറഞ്ഞുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ യഥാർത്ഥമായ വിശ്വാസികളായി ജീവിച്ച് കാമിലായ മുഅ്മിനീങ്ങളായി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.